ഹായ് ഗെയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായിട്ട് നിങ്ങൾ ഈ ചാനലിലെ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഒന്ന് ഷെയർ ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഗെയ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പ്ലാന്റേഷനിലെ എണ്ണപ്പനത്തോട്ടത്തിലെത്തിയ കൊമ്പന്മാരുടെ വീഡിയോ ആണിത്. നമ്മുടെ കൊമ്പന്മാർ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് എത്തിയിട്ട് ഒരുപാട് നേരമായി. ഏകദേശം ഒരു 4 മണി സമയത്തേക്കാണ് ഇവർ ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ കൊമ്പൻ, വലിയ കൊമ്പൻ, അവിടെ ഒരു ചെറിയ കുട്ടിക്കൊമ്പനുണ്ട്. കുട്ടിക്കൊമ്പൻ തിന്നണ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾ ചെറുതായിട്ട് തള്ളി മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട് നമ്മുടെ ചെറിയ കൊമ്പനെ. ഞാൻ അങ്ങനെയൊക്കെ കഴിച്ചിട്ട് നീ കഴിച്ചാൽ മതിറാ എന്നുള്ള രീതിയിലാണ് കാണിക്കണേ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവർ തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ വലിയ കൊമ്പൻ മാറി നിൽക്കും. അപ്പോൾ ഈ കുട്ടി കൊമ്പന്മാരൊക്കെ വന്ന് കഴിക്കും. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒരു ചെറിയ ഒരു ഒറ്റക്കൊമ്പനാണ്. ആളുടെ ഇടത് സൈഡിലാണ് ഒറ്റക്കൊമ്പുള്ളത്, അതുകൊണ്ടാണ് കൊമ്പ് കാണാത്തത്. അതിന് തൊട്ടപ്പുറത്ത് വേറൊരു കൊമ്പൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു 3-4 കൊമ്പന്മാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സ്ഥലം എന്ന് പറയുന്നത് വെറ്റിലപ്പാറ പ്ലാന്റേഷനിലെ ഒരു ഫാക്ടറി എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഈ എണ്ണപ്പനത്തോട്ടം. ഇതിന്റെ തൊട്ടപ്പുറത്ത് റബ്ബർ തോട്ടമാണ്. റബ്ബർ തോട്ടത്തിലായ ആനകളാണ്. ഇവർ ആ റബ്ബർ തോട്ടത്തിൽ നിന്ന് ഈ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് വന്നതാണ്. രാവിലെ ഒരു എണ്ണപ്പന മറിച്ചിട്ടുണ്ടായിരുന്നു ഇവർ. അപ്പോൾ അത് തിന്നാനായിട്ട് വന്നതാണ് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ എല്ലാവരും കൂടി എണ്ണപ്പനൊക്കെ തിന്ന് നിൽക്കണുണ്ട്. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാനിവിടെ ഒരു മൂലയ്ക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ റോഡ് സൈഡ് തന്നെയാണ് നമ്മൾ നിൽക്കണത്. ഇത് റോട്ടിൽ നിന്ന് ഒരുപാട് പൊക്കത്താണ് ആനകൾ നിൽക്കണത് കേട്ടോ. അപ്പോൾ ഇതിന്റെ തൊട്ട് താഴെയായിട്ടൊരു അംഗനവാടി ഉണ്ട്. അംഗനവാടിയിലെ പിള്ളേരൊക്കെ ഏകദേശം ഒരു 3 മണി സമയത്തൊക്കെ പോയതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് ചില ദിവസങ്ങളിലൊക്കെ ഈ ഭാഗത്ത് ആനനെ കാണാറുണ്ട്. അപ്പോൾ ഇവന്മാർ എണ്ണപ്പനൊക്കെ തിന്ന് കഴിഞ്ഞ് ഒരു വൈകുന്നേരം ഒരു 6:30 6:45 7 മണി സമയമാകുമ്പോഴേക്കും പുഴയിലേക്ക് ഇറങ്ങിപ്പോകും, റോഡ് ക്രോസ് ചെയ്ത്. അങ്ങനെ നമ്മുടെ കൊമ്പന്മാരൊക്കെ നോക്കി ഞാൻ കുറേ നേരം അവിടെ നിന്നു. അപ്പോഴേക്കും ചെറുതായിട്ടൊക്കെ മഴയൊക്കെ തുടങ്ങി, ഇരുട്ടാവാറായി തുടങ്ങി. അപ്പോൾ നമ്മുടെ കൊമ്പന്മാർ പയ്യെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി തുടങ്ങി. ഇനിയിപ്പോൾ അവർ പുഴയിലേക്ക് ഇറങ്ങാനായിട്ട് റോഡ് സൈഡിലേക്കൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ഗൈസ്, ഇതുപോലെയുള്ള പുതിയ പുതിയ ആനകളുടെ വീഡിയോ കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അതുപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.